ഇറങ്ങിപ്പോന്ന് ചോദിച്ചു.
ആണോ?
ഇറങ്ങി ഒന്ന് ഞാൻ ചോദിച്ചു.
പോവത് ആരോട്?
അത്താത്ത.
അച്ചാച്ചനോട്.
അച്ഛൻ പറയാ ഇറങ്ങിപ്പോന്ന്.
ആ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്,
ഞങ്ങൾ നമസ്കാരപ്പെടുത്തി.
ആ.
ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങൾ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ. ആ.
ഞങ്ങൾ ഇന്ന് മുടി വെട്ടാൻ പോവാണ്.
ആ.
കുറേ പേര് പറഞ്ഞ് ഇനി മുടി വെട്ടണ്ട, മുടി വളർത്തിയ മതിന്ന്. ഞാൻ കരുതി ഒരു പാചോടെ വെട്ടിക്കളയാന്ന്.
ഉം. ആ.
എന്തെന്നറിയാവോ, ഇവർക്ക് മുടി കഴുകാൻ വിഷമം. ഒന്ന് വിഷമം വിഷമം.
ഉം.
രണ്ട്, എൻ്റെ ബ്രേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര ചോദിച്ച് ചൊറിച്ചിലാണ്.
ഉം. ഉം. ഭയങ്കര ചൊറിച്ചില്. ആ, ഉമ്മനീര് ഇറക്കിയിട്ട് സംസാരിക്കും.
ആത്തത് പോകുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ അത് പോകുന്നുണ്ടോ?
അച്ചാച്ചനെ ആ. ആ. അച്ചാച്ചൻ വരുന്നുണ്ടോ ചോദിച്ചപ്പോ അച്ചാച്ചൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
പോന്നു.
അച്ചാച്ചനെ കൊണ്ടുപോയാലുള്ള പ്രശ്നം എന്താ അറിയോ? അച്ചാച്ചൻ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇറങ്ങി പോവും. പിന്നെ അച്ചാച്ചനെ പിടിക്കാൻ നടക്കണം ഞാൻ ഈ വെയിലത്ത്.
അത് ഞാൻ ചോദിച്ചപ്പം ഇറങ്ങിപ്പോ.
ആ, ഇറങ്ങി പോവെന്നോ? ലിജി അപ്പൊ ചോദിച്ചു, അച്ചാച്ചനോട് ചോദിച്ചു ഇറങ്ങി പോവെന്ന് ചോദിച്ചപ്പോ അച്ചാച്ചൻ പറയാം ഇറങ്ങി പോവെന്ന്.
എന്നിട്ടിന്ന് ചിരിക്കുക.
അതാണ് ഞങ്ങൾ കൊണ്ടുപോകാത്തെ. വീട്ടിലായാലും അവിടെ കൊട്ടാരക്കര ആണേലും ഇറങ്ങി അങ്ങ് പോകും. പിന്നെ വൈകുന്നേരമൊക്കെ വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് പിടിച്ചിരുത്തിയേക്കാം. അമ്മ ഇവിടെ പിടിച്ചിരുത്തിയേക്കാം. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് രാവിലെ ഉടുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയതാ ഇവിടുന്ന്. അമ്മ ഇവിടെ പിടിച്ചിരുത്തിയേക്കും കേട്ടോ. അതാ സംഭവം. അപ്പൊ ഞങ്ങൾ പോയിട്ട് ലിജിയുടെ മുടി ഒന്ന് വെട്ടിച്ചിട്ട് വരാം.
മുടി.
എന്താ വെച്ചാല് മുടി ഇച്ചിരി അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പറന്ന് നടന്നിട്ടേ ഭയങ്കര വൃത്തികേട്. അപ്പൊ നമ്മൾ ഒതുക്കി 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 വിട്ട് വിട്ട് വെക്കുമ്പം മുടി ഒരു ഇച്ചിരി ഇതാവട്ടെ എന്ന് കരുതി.
എൻ്റെ ചുണ്ട മുടിയായിരുന്നു.
അതാ സംഭവം. മുടി
ചുണ്ട മുടിയായിരുന്നു.
ചുരുണ്ട മുടി ആയതുകൊണ്ട് ഇങ്ങനെ ചുരുണ്ടുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വരും.
വെട്ടിയാലും വെട്ടിയില്ലെങ്കിൽ വെട്ടിയില്ലെങ്കിൽ ഒതുങ്ങി ഒതുങ്ങിക്കൂല.
പിന്നെ കണ്ണിലൊക്കെ വീണിട്ട് ചൊറിയും. വെട്ടിയില്ലെങ്കിൽ ഒതുങ്ങത്തില്ല, ഒതുങ്ങിയിരിക്കൂല.
വന്ന് നിൽക്കുക.
ആ,
ഓരോ സൈഡിലും
നല്ല വൃത്തിക്ക് പറ.
ഓരോ സൈഡിലും.
ഓരോ സൈഡിലും പറ, അങ്ങനെ പറ.
ആ. ഓരോ സൈഡിലും.
നിർത്തി നിർത്തി പറ. ഓരോ സൈഡിലും അത് പറഞ്ഞ എന്ന് പറഞ്ഞ നാക്ക് പുറത്തിട്ട് പറഞ്ഞ.
ഓരോ സൈഡിലും സൈഡിലും.
ആ, സൈഡിലും. ആ,
ഓരോ രീതിയാണ്.
ഓരോ രീതിയാണ്. ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി പോണത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിജി പറഞ്ഞ കണക്ക് അപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള, തൊട്ടടുത്തല്ല, മുളവന അല്ലേ? എവിടെയാ പോണേ?
മുളവന.
അതിന്റെ പേരെന്തുവാ?
മറന്നുപോയി.
മറന്നുപോയോ? നമ്മൾ ഓർത്തൊക്കെ. ഗ്ലാമപ്പ്.
ഗമ്മപ്പ്.
ഗ്ലാമപ്പ് നമ്മുടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബ്യൂട്ടി കേട്ടോ. പുതിയതായിട്ടില്ല, ഒരു 1-2 വർഷമായെന്ന് തോന്നുന്നു, ഒരു വർഷമായെന്ന് തോന്നുന്നു. നമ്മളിപ്പോഴാണ് കാണുന്നത്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പ്രത്യേകിച്ച് ഗുണമെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ആദ്യം വന്ന്
മെയിനായിട്ടുള്ള ഉപകാരം എന്താ അവിടെ പോയാൽ?
ഒന്ന് പൈസ കുറവാണ്.
പൈസ കുറവാണ്,
രണ്ട് നല്ല സഹകരണം, നല്ല സർവീസ്,
നല്ല സർവീസാണ്, നല്ല സഹായമാണ് അവര്. പിന്നെ മൂന്നാമത്തെ മെയിനായിട്ടുള്ള സംഭവം എന്താ?
അത് രണ്ട്. മെയിനായിട്ട് നന്നായിട്ട് ചെയ്യുവേ.
ആ നന്നായിട്ട് ചെയ്യും.
പിന്നെ വിദ്യ സംവിധാനം ഉണ്ട്.
ആ വീൽ ചെയർ സംവിധാനമുണ്ട്. വീൽ ചെയർ അകത്ത് കയറ്റാൻ പറ്റും. അത് ഞാൻ മിക്ക ബ്യൂട്ടിക്കിൽ പോകുമ്പോഴും പ്രശ്നം, ലിജിക്ക് മുടി വെട്ടാനൊക്കെ പോകുമ്പോൾ പ്രശ്നം വെച്ചാൽ വീൽ ചെയർ കയറില്ല. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ നമ്മൾ ഈ മാളിലൊക്കെ പോയിട്ടാണ് മുടി വെട്ടുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം അവിടെ വീൽ ചെയർ കയറാൻ സെപ്പറേറ്റ് ഒരു വഴി അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ എന്തായാലും അവർ ആ ഒരു ഐഡിയ സമ്മതിച്ചേ പറ്റുള്ളൂ. ഒരു ബാർബർ ഷോപ്പിലോ അങ്ങനെ മറ്റ് സംവിധാനങ്ങളൊക്കെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ ആ കട പരിചയപ്പെടുത്തിയാണ് കേട്ടോ. അപ്പോൾ പരിചയപ്പെടുത്തുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടൊരു ഷോപ്പായതുകൊണ്ട് നമ്മൾ അല്ലേ, അപ്പോൾ അതൊരു പരസ്യമൊന്നും അല്ല അല്ലേ. അപ്പോൾ നമ്മൾ വിളിച്ചു ചോദിച്ചിട്ട് അവിടെ പാർവതി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട് നമുക്ക് അവിടെ.
ബ്യൂട്ടി പാർലർ.
ആ ബ്യൂട്ടി പാർലർ പാർവതി ഫ്രണ്ട് ഉണ്ട്. പാർവതിനെ വിളിച്ചിട്ട് ടൈം സ്ലോട്ട്, നമ്മൾ ടൈം സ്ലോട്ട് വെച്ചാൽ നമ്മളിപ്പോൾ വരുമെന്ന് അറിയുന്നുണ്ട്, പെട്ടെന്ന് ചെയ്ത് വിടാന്ന് പറയുന്നു അല്ലേ. അപ്പോൾ നമുക്ക് പോയാലോ? പോകാം. ആ ആ പോവാം.
ടാറ്റ.
ടാറ്റ. ആ
പോവാണ്.
അമ്മയോട് പറഞ്ഞ ടാറ്റ പറഞ്ഞ. എന്നാ പോട്ടെ. ഓക്കെ റെഡി. എന്നാ പോയിട്ട് വാ. എന്തോ
എന്താ?
കാല സെബോളിയും തേക്കുന്നു.
പോളി.
കാല് രാവിലെ ജോലി ചെയ്തോണ്ടേ,
ആരെയാ ഭയങ്കര ജോലിയാ.
ആ പിന്നെ മുറ്റം അടിച്ചതുകൊണ്ടേ,
കാല ചെളി.
മുറ്റം അടിച്ചല്ലേ, അതുകൊണ്ടാ.
ഓക്കെ കണ്ണപ്പാ, ഞങ്ങൾ പോയിട്ടെ വന്നിട്ട് കാണാം.
Thank you.
ഓക്കെ.
ഞാൻ പോവും വൈകിട്ട്, കല്യാണമുണ്ട്.
എവിടെ?
കൂട്ടുകാരൻ്റെ
എവിടെ? തിരുവനന്തപുരത്തോ? ഓക്കെ, എന്നാ അടുത്ത ആഴ്ച കാണാം. ഓക്കെ, ഞങ്ങളപ്പോൾ തിരിച്ചു വരുമ്പോൾ ലേറ്റാ. അപ്പോൾ കണ്ണപ്പ പോതാ പറഞ്ഞേ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് പോകട്ടോ.
എനിക്ക് തന്നെ.
ഇത് നമ്മുടെ ഒരു മദാമ നിൽക്കുന്നുണ്ടോ? ഏയ്
കൂട്ടാ.
ആ, പറയും.
എനിക്ക് കണ്ണ്
നല്ല വൃത്തിക്ക് കാര്യം പറഞ്ഞേ ലിജി, നല്ല വൃത്തിക്ക് ഒച്ചത്തി കാര്യം പറഞ്ഞേ.
കൂട്ടാ.
ആ, പറ.
എനിക്ക് കണ്ണ് കാണാൻ പാടില്ല.
എനിക്ക് കണ്ണ് കാണാൻ പാടില്ലേ?
ഇല്ല.
അതെന്ത്?
എനിക്ക്
ആ.
ആൾക്കാരെ തിരിച്ചറിയാൻ പാടാ.
പറ്റുന്നില്ലേ? എപ്പം?
വണ്ടിക്കകത്തിരിക്കുമ്പോ.
വണ്ടിക്കകത്തിരിക്കുമ്പോഴോ?
ആ.
അതേ, എൻ്റെ
ആ.
മൈൻഡ് കൺട്രോളായി വരുന്നേ ഉള്ളൂ, മനസ്സിലായോ?
ആ. ആ.
നമ്മൾ ഒരിടത്ത് ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുമ്പോഴേ എല്ലാവരെയും അറിയാം.
ആ.
വണ്ടിയിലാകുമ്പോൾ കുറേ ഒബ്ജക്റ്റുകൾ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, മരങ്ങൾ, മതിലുകൾ, റോഡ്.
ആ. ആ.
അപ്പോൾ കുറേ കാര്യങ്ങൾ മെമ്മറി പെട്ടെന്ന് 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 മനസ്സിലാക്കി എടുക്കണമല്ലോ ബ്രെയിൻ.
ആ.
നമ്മുടെ കണ്ണിലൂടെ, നമ്മുടെ സെൻസറി ഓർഗനായ കണ്ണ് വഴി തലച്ചോറിലേക്ക് ഇമ്പൾസ് ചെല്ലണ്ടേ? മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ?
ആ.
തലച്ചോറ് തിരിച്ചറിഞ്ഞെടുക്കാനുള്ള സ്പീഡില്ലേ, ആ സ്പീഡ് നിനക്കിപ്പോൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ സ്പീഡ്, അത് എന്താ അറിയോ, നമ്മളിങ്ങനെ റിക്കവറായി റിക്കവറായി വരുന്നതനുസരിച്ചേ.
ആ.
മനസ്സിലായോടി? ഡേ പൊട്ടപ്പ, മനസ്സിലായോ?
ആ.
ആ, അങ്ങനെ മാറുമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ, പോയിട്ട് വരുമ്പോൾ.
വേണ്ട.
വേണ്ടേ? ഇനി നീ ഇത് എന്നോട് പറഞ്ഞ, ഞാനിത് ഡോക്ടറാണോ? എന്നോട് പറഞ്ഞ ചുമ്മാ പറഞ്ഞാണോ?
ഞാൻ ചുമ്മാ
എന്തായാലും നമുക്ക് നോക്കാം. നല്ല ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ ലിജി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ലിജിക്ക് ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രം അല്ലേ? അല്ലാതെ കുഴപ്പമില്ലല്ലോ.
പിന്നെ.
അല്ലാതെ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന സാം പറഞ്ഞ സംഭവമാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ആൾക്കാരെയൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ട് ഒരു പാട് വരുന്നതുകൊണ്ടായിരിക്കാം. അല്ലാതെ നമുക്ക് ഡോക്ടറിനെ എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് 21-ാം തീയതി, ഫെബ്രുവരി 21-ാം തീയതി
ചെക്കപ്പ്.
ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അന്ന് പോകുമ്പോൾ ഡോക്ടറോട് ഈ കാര്യം നമുക്ക് പറയാല്ലേ?
വേണ്ട.
ഞാൻ പറയും. സൈത്ത് ഡോക്ടറോട് പറഞ്ഞു നോക്കാം, സാറെന്താ പറയുന്നത് അറിയട്ടെ.
വേണ്ട. വേണ്ട.
പറയണ്ടേ?
വലിയ പെണ്ണായിട്ട് എനിക്ക്
വലിയ വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അത് നല്ല വൃത്തിക്ക് പറ, വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ല,
വലിയ പെണ്ണായിട്ട്.
പ്രജ്ഞ അല്ല, പ്രശ്നം. വലിയ പ്രജ്ഞ പറ. വലിയ വലിയ
പ്രശ്നം.
പ്രശ്നം പറഞ്ഞ പ്രശ്നം.
ആ. പ്രശ്നം.
പ്രജ്ഞ അല്ല, പ്രശ്നം.
ഇപ്പോൾ
നീ പോടാ. വലിയ പ്രശ്നം.
വലിയ പ്രശ്നം.
നീ പ്രജ്ഞ അല്ല, പ്രശ്നം. എന്ന് പറഞ്ഞേ.
ഇതേ പല്ല് രണ്ട് കൂട്ടി പിടിച്ചിട്ടേ, പല്ല് രണ്ട് കൂട്ടി പിടിച്ച് ആക്കേ. ആ ആക്കി ആക്കി ഒന്നുകൂടെ ആക്കേ. ആ ഇനി ഒന്ന് പറ. അതിന് മുന്നേ പ്രാ ചേർത്തിട്ട് ഷ്ന്നാക്കേ. പ്രാ ആ നം എന്ന് പറഞ്ഞ കൂട്ടിച്ചേർത്ത് പറഞ്ഞേ.
നം
ആ പ്രശ്നം പറ, ഒന്നുകൂടെ പറ. നം. ആ ഒന്നുകൂടെ പറ. പ്രശ് പറ, പറയടി. പ്രശ് പ്രശ് നം പ്രശ്നം.
നം പ്രശ്നം.
ആ പ്രശ്നം പറഞ്ഞേ.
പ്രശ്നം.
അപ്പം ഇപ്പോ വീണ്ടും പ്രശ്നം എന്ന് പറഞ്ഞോണ്ടിരി. പറ പ്രശ്നം.
എന്നിപ്പോൾ
ഏ
ഓക്കെ.
ഫാനാ നമ്മുടെ AC complaint ആയി കിടക്കും കേട്ടോ.
അതാണ്.
പിന്നെ അടുത്ത മാസം റെഡിയാക്കോളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. ലിജിയെ കൊണ്ടൊരു വാക്ക് പഠിപ്പിക്കാൻ നോക്കിയതാന്ന് പറഞ്ഞ ലിജി പ്രശ്നം പ്രശ് അങ്ങനെ പറ. പ്ര നം. ആ പ്രശ്നം. ഒന്നുകൂടെ പറഞ്ഞേ. ശരീരം എന്ന് പറഞ്ഞ ശരീരം
ശരീരം ശരീരം.
ശരീരം ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ നേരെ പോട്ടെ. അപ്പൊ ഒരു വാക്ക് പഠിപ്പിക്കാൻ നോക്കിയതാ ഇത്. ഞാൻ മിക്കവാറും ആ വാക്ക് മറന്നു പോകുന്നല്ലാതെ ഇവളത് കറക്റ്റായിട്ട് പറയുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് പുതിയ
എന്തുണ്ട് വിശേഷം? ആ പുതിയ
പുതിയ ആളെത്തിയാ?
എന്തുണ്ട് വിശേഷം? കണ്ടിട്ട് കൊറേ ആയല്ലേ?
അതെ, ഞങ്ങൾ വന്നപ്പോ ബായ് അവിടെ നിന്ന് സാധനം എല്ലാം തുറന്ന്
സുഖായിട്ടിരിക്കുന്നാ? ആണാ? കൊറേ ആയല്ലേ?
പറയാ മുടി വെട്ടാൻ ഇറങ്ങിയിട്ട്.
അതാ മുടിയൊക്കെ വെട്ടണം. കളറൊക്കെ ചെയ്യുന്നില്ലേ?
എല്ലാ മുടിയേറ്റം മതി.
മുടി വെട്ടിയാൽ മാത്രം മതിയോ? ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്?
എല്ലാ
കഴിച്ചില്ല.
എന്ത് വെളുത്തുള്ളിയൊക്കെ ഇരുന്ന് തൊലിക്കുന്നുണ്ടല്ലോ.
കത്തില്ല. അതാണ് വേണ്ടെന്ന് കടക്കറി.
ബീഫൊക്കെ കൂട്ടിയാ കഴിക്കുന്നത്.
എന്തോ?
ബീഫ് ഉണ്ടായിരുന്നു ഇന്ന്.
ആ ബീഫ് വെച്ചേ കഴിച്ചില്ല, പോയിട്ട് വേണം കഴിക്കാൻ അല്ലേ? അപ്പൊ എന്നോട് മുടി വെട്ടിയിട്ട് വരാൻ പറയാം. നാളെ ഒരു ചെറിയൊരു പ്രോഗ്രാം കൂടി ഉണ്ട്.
നാളെ ഉണ്ടോ പ്രോഗ്രാം?
ആ അടുത്തൊരു സ്ഥലത്ത്.
ആഹാ,
നാളെ തൊഴി പോയപ്പോ ഇറങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കി ഇറങ്ങിയപ്പോ അന്ന് പാർവതി ഇല്ലായിരുന്നു, വൈകുന്നേരമായി.
ആണാ? ആണോ? ഞാൻ പോയിട്ടാണ്. പിന്നെ എന്താ ഉണ്ട്?
തുടങ്ങിയല്ലോ.
തുടങ്ങാം തുടങ്ങാം.
ഓക്കെ, ആളുണ്ടോ വേറെ?
ആ ആദി അവനാ.
ആ എന്നാ പുള്ളി കഴിയട്ടെ, വെയിറ്റ് ചെയ്യാം.
സുഖമാണോ?
ഞാന് സുഖാണോ ചോദിച്ചു, തിരിച്ചു വരും.
സുഖാണ്.
സുഖാണോ?
സുഖമാണോ?
സുഖം സുഖം.
സുഖം. സ്റ്റൈൽ കാണിച്ചു കൊടുത്താ ബൈക്ക്.
ഹെയർ കട്ട് സ്റ്റൈല്.
ആ ലിജിക്ക് നേരത്തെ ചെയ്ത സ്റ്റൈലാണ് അത്.
ആണല്ലേ?
ആ ആ പറയൂ ബൈ.
भाई, ये माइक
മൈക്ക് ആ ആ ഓൾഡ് നേരത്തെ ഉണ്ടായിരുന്നു.
न्यू है। हाँ,
ആ അത് ഉപയോഗിക്കാറില്ലായിരുന്നു.
ओके, कलर सेम है ना?
കളറ്
ഈ കളർ അടിക്കാൻ പറ്റില്ല. ഇത് കളർ ഇപ്പം അടിക്കണ്ടെന്ന്.
ഈ സ്റ്റൈലില്
बट हाँ, स्ट्रेट।
മുടി ജസ്റ്റ്
വേണ്ട, സ്ട്രേറ്റ് ചെയ്യണം മുടി.
സ്ട്രൈറ്റ് ചെയ്യണ്ട, മുടി അങ്ങനെ തന്നെ നിർത്തി.
ഡ്രയറിന് സെറ്റ് ചെയ്താൽ മതി.
അതെ
പിന്നെ സൈഡ് കളർ?
വേണ്ട.
വേണ്ട, Same only hair cut.
Only hair cut.
Black വല്ലതും വേണോ?
ബ്ലാക്ക് ചെയ്യണോ ലിജി?
വേണ്ട.
ആ വേണ്ട, കളർ വേണ്ടെന്ന്.
അല്ല, എടുത്തു കഴിയുമ്പോഴേ അറിയാൻ പറ്റും, വൈറ്റ് ഹെയർ അറിയാൻ പറ്റും.
ആ എന്താ ചെയ്യണോ?
വേണ്ട. വേണ്ട.
ഏ എന്തായാലും ഹെയർ കട്ട് ചെയ്യ്, എന്നിട്ട് നോക്കാം.
വേണ്ട.
ഹെയർ കട്ട് ചെയ്യാം, കട്ട് ചെയ്തിട്ട് നോക്കാം നമുക്ക്.
കട്ട് ചെയ്യാം, നോക്കാം. അത് തന്നെ കട്ട് ചെയ്തിട്ട് നോക്കാം.
വൃത്തികേടുണ്ടെങ്കിൽ ബ്ലാക്ക് ചെയ്യാം.
അതെ ആ
വേണ്ട.
വേണ്ട, ശരി, ഹെയർ കട്ട് ചെയ്യാം.
ബാക്ക്.
എന്നാ ഹെയർ കട്ട് ചെയ്യ്.
ഏപ്രിൽ
ശരി ശരി, ഓക്കെ.
നമ്മൾ ഫ്രീ ടൈം എന്ന് പറയണം. അപ്പൊ
അതെ, മുടി വെട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റൈൽ ഇന്ന്, ഇതിലെ പുതിയ സ്റ്റൈല്, പഴയ സ്റ്റൈൽ തന്നെ. ഒരു വർഷം മുന്നേ വെട്ടിയത് തന്നെ സാധനം. ലിജിക്ക് അതാ ഇഷ്ടം, അങ്ങനെ വെട്ടാനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കാണാം കേട്ടോ. ലിജിക്ക് വൈറ്റ് കളർ മുള്ള് തലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കളർ ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ലിജിക്ക് കളർ ചെയ്യണ്ട ഇപ്പോൾ. കളർ ചെയ്താൽ ആ വൈറ്റൊക്കെ പോവല്ലോ. നോക്കാം, എന്തായാലും വെട്ടി നോക്കാം അല്ലേ? വെട്ടി നോക്കാം.
അതെ, വെട്ടി നോക്കിയിട്ട് വൃത്തികേടില്ലെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ചെയ്യാം.
അതെ ശരി. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം മുടി വെട്ടാൻ ഇറങ്ങി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്, ലിജി ഇനി മുടി വെട്ടരുത്, നീട്ടി വളർത്തണമെന്ന്. ലിജിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ലിജി മുടി വളർത്തി കാണാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അതെന്ന് ഞങ്ങൾക്ക് ഉറപ്പായും അറിയാം. ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണ് കേട്ടോ. മുടി നീട്ടി വളർത്തി പഴയ മുഖച്ഛായയിലേക്ക് ലിജി വരുന്നത് കാണാൻ വളരെയേറെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെപ്പോലെ ഞങ്ങളും. പക്ഷേ സാഹചര്യം എന്തെന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ. അങ്ങനെ വരുമ്പം സാധാരണഗതി നമ്മളെപ്പോലെ എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് മറ്റു സ്ഥലത്തേക്ക് പോകാൻ പറ്റാതിരിക്കുന്ന ലിജിക്ക് സാധാരണ കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എപ്പോഴും. സാധാരണ വെയിലുള്ള സമയങ്ങളിലാണ് ലിജിയെ കുളിപ്പിക്കാറ്.
എഴുന്നേറ്റ് നടന്നതിന് ശേഷം സ്വതന്ത്രമായി മുടി ചീകാനൊക്കെ പറ്റുന്നൊരു സമയത്ത് ഈ മുടിയൊക്കെ ചീകാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ പലപ്പോഴും കമൻറ്റ് വരാറുള്ളപ്പോഴൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടാൻ പോയപ്പോഴും വിചാരിച്ചാൽ ഇനി മുതൽ മുടി നീട്ടി വളർത്തണമെന്ന്. അതിൻ്റെ ഭാഗമായാണ് സൈഡിലെ മുടിയൊന്നും എടുക്കാതെ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയത്. അപ്പോൾ ഒരേപോലെ എല്ലായിടത്തും മുടി വളരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ചൂട് കൂടി വന്നപ്പം കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ലിജിക്ക് തലയിൽ ചൊറിച്ചിലും അങ്ങനെ താരൻ്റെ പ്രശ്നം കൂടുതലും അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് വീണ്ടും മുടി വെട്ടാമെന്നൊരു ധാരണയിലേക്ക് എത്തിയത്. അങ്ങനെ ഇന്ന് മുടി വെട്ടാനായിട്ട് ബാർബർ ഷോപ്പിലേക്ക് പോകുമ്പോഴും എന്നോട് പറഞ്ഞിരുന്ന കാര്യം, മെയിനായിട്ട് പറഞ്ഞിരുന്ന കാര്യം എന്താ വെച്ചാൽ മുടി പറ്റ വെട്ടണമെന്നായിരുന്നു കേട്ടോ. പിന്നെ കാണാനുള്ളൊരു ഭംഗിക്കും അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുടി പറ്റ വെട്ടാതെ ഇങ്ങനെ തന്നെ വെട്ടാമെന്ന് കരുതിയത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ലിജിക്ക് മുടിയൊക്കെ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തട്ടെ എന്ന് വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നു. അതുകൂടാതെ അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടും വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യം ഞാൻ വ്യക്തമാക്കിയത്. അപ്പോൾ നിലവിൽ ലിജിക്ക് ഇതൊക്കെ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടില്ല. സ്വന്തമായി മുടി ചീകുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിൽ പോലും രാത്രിയിൽ ഉറക്കത്തിലൊക്കെ ഇത് മുഖത്തേക്ക് വന്ന് മുടി ചെവിയുടെ ഭാഗത്തേക്ക് വന്നിട്ട് ചൊറിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം പ്രധാനമായിട്ട് ഇപ്പോഴത്തെ ചൂടിൻ്റെ പ്രശ്നം, നേരത്തെ പറഞ്ഞ പോലെ ചൂടിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യത്തെ ഇങ്ങനെ മറികടക്കാമെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും ലിജിയുടെ മുടി നീട്ടി വളർത്തി പഴയ രൂപത്തിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് കൂടെ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് ഈ വീഡിയോ കൊണ്ടുള്ള വിശേഷങ്ങൾ കേട്ടോ.
എങ്ങനെയുണ്ട്? സൂപ്പറായോ?
फोन दिए थोड़ा छोटा वाला।
അപ്പോൾ ഞങ്ങൾ പോട്ടെ, ബൈ, കാണാം കേട്ടോ.
ഓക്കെ.
അടുത്ത പ്രാവശ്യം വരാം ഇനി.
ഓക്കെ.
ബൈ. ഇത് മുടി വെട്ടാൻ കയറിയാ? ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ബൈ അബ്ദുൽ സത്താർ, അബ്ദുൽ സത്താർ, പാർവതി, ഇതിലായിരുന്നാ വയറ് വരുന്നത് മറന്നു.
അബ്ദുൽ സത്താർ, ബിന്ദു, ഷാ.
ഷാൻ, ഷാൻ, ഓക്കെ, ബൈ, പോട്ടെ.
ചേച്ചി സുഖമാണോ?
ഓക്കെ.
കിട്ടിയതൊന്നും പോരാന്ന് ചോദ്യര്, കിട്ടിയതൊന്നും പോരാന്ന് ചോദ്യര്. ചോട്ടു ചോട്ടു
അവ ചോട്ട്
भाई मैं तेरी में जा रही है।
പുള്ളി പണിയില്ല, ബിസി ബിസി വർക്കാ.
ബിസിയാ.
അപ്പൊ പോയിട്ട് അടുത്ത പ്രാവശ്യം വരാന്ന് പറയല്ലേ വീട്.
ഓക്കെ, ടാറ്റാ.
അപ്പൊ നമ്മൾ വന്നത് മുളവനെ ഗ്ലാമപ്പിലാണ്. അപ്പൊ നമ്മള് കൊല്ലത്ത് ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വരാട്ടോ അങ്ങോട്ട്, അല്ലേ? എല്ലാവരും ഹാപ്പിയാണ് നമ്മുടെ.
ഞങ്ങളുടെ സർവീസ് ഒക്കെ ഇഷ്ടമായത്.
ആ പിന്നെ അതല്ലേ നമ്മൾ വീണ്ടും വന്ന്.
അതാ
മെയിനായിട്ട് നിങ്ങൾ ഇവിടെ ഒരു വീൽ ചെയർ ഒരുക്കി, അത് ഞാൻ സാധാരണ എങ്ങും കാണാറില്ല.
അതാ ഇത് കേറാൻ,
അത് അങ്ങനെ തന്നെ അതിനുവേണ്ടി ചെയ്ത പ്ലാൻ ചെയ്ത് ചെയ്തല്ലേ അല്ലേ?
ആന്നാ
എന്തായാലും അത് കൊള്ളാം. ഞങ്ങൾ സാധാരണ എല്ലായിടത്തും പോകുമ്പോൾ ഏറ്റവും ലിജിക്കുള്ള പ്രശ്നം വീൽ ചെയർ കയറാൻ പറ്റില്ല.
അതാ ഇത് വീൽ ചെയർ കേറാൻ പറ്റത്തില്ല.
അപ്പോൾ വളരെ സന്തോഷം, പോട്ടെ.
ഓക്കെ, ശരി,
അപ്പോൾ okay, bye bye, thank you.
bye bye.
അപ്പോൾ ഇതാണ് ഗ്ലാമപ്പ് കേട്ടോ, ബൈ. അപ്പോൾ അതെ, അടിപൊളി സർവീസ് ആയിരുന്നു, അടിപൊളിയായിട്ട് മുടിയൊക്കെ വെട്ടി തന്നു. ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ, അല്ലേ ലിജി? മുടിയൊക്കെ ഓക്കെ അല്ലേ?
അവർ ഇവിടം വരെ വണ്ടിയിൽ നമ്മളിവിടെ വന്നപ്പോൾ അവർ ഓടി വന്ന് വണ്ടിക്കകത്ത് ഇറക്കിക്കൊണ്ട് പോയി ലിജിനെ. തിരിച്ച് വണ്ടിയിൽ കയറ്റി കേട്ടോ. അടിപൊളി പയ്യന്മാരല്ലേ എല്ലാവരും. ഓ അങ്ങോട്ട് നോക്കേ. അപ്പോൾ ലിജിയിൽ ഇവിടെ കുറച്ച് വൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ കളറൊന്നും അടിച്ചില്ല, ഇങ്ങനെ തന്നെ നിൽക്കട്ടെന്ന് കരുതി അല്ലേ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകട്ടോ, ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്തിയേട്ടോ, മുടിയൊക്കെ വെട്ടിയിട്ട് ദേ അമ്മ ദേ പുറത്ത് വന്ന് നിൽപ്പുണ്ട്. വണ്ടിയിൽ മൊത്തം പൊടിയായിട്ടോ. അതുകൊണ്ട് അമ്മ വന്ന് നിൽപ്പുണ്ട്, മുടി വെട്ടി എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഡോറൊക്കെ തുറന്നുണ്ടോ? ആ ആ ഉറങ്ങിയൊന്നുമില്ല.
ഉറങ്ങിയോ?
നടു നോക്കുന്നു, നോക്കട്ടെ.
കൊള്ളാം, സൂപ്പർ. ഇപ്പഴാ മനുഷ്യ മുടിയെല്ലാം അവിടെ കാട് കയറി കിടന്നാണ്.
ആ എന്തായാലും നക്കിയത് കയ്യില്. മുടിയൊക്കെ നേരത്തെ കാട് കയറി കിടന്നേ, ഇപ്പൊ ഇച്ചിരി ഒതുങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ മുഖവും ചെറുതായി.
മുടി വലുതായോണ്ട് ഭയങ്കര തടിയൊക്കെ തോന്നിക്കും.
വെയിലത്തുനിന്ന്.
കയ്യിലെന്നാ ഇറക്കട്ടെ.